ആനകളിൽ രണ്ടു വർഗങ്ങളാണുള്ളത്, കൊമ്പനാന എന്നും പിടിയാന എന്നും. എന്നാൽ ഇവരെ രണ്ടുപേരെ കൂടാതെ മോഴയാന എന്ന മറ്റൊരു വിഭാഗവുമുണ്ട്. ഒറ്റ നോട്ടത്തിൽ പെട്ടെന്ന് കണ്ടാൽ പിടിയാനയെപ്പോലെ തോന്നുമെങ്കിലും ഇവർ ആൺവർഗത്തിൽപ്പെട്ട ആനകൾ തന്നെയാണ്. കൊമ്പിന്റെ ഒരു കുറവൊഴിച്ചാൽ ബാക്കിയെല്ലാം ആണാനയുടെ പ്രകൃതം. എന്നാൽ കൊമ്പനെ പോലെയാണോ എന്ന് ചോദിച്ചാൽ അല്ല. അവർക്കും ഒരുപടി മുകളിലുണ്ടാകും മോഴയാനകൾ. കാരണം ആരോഗ്യം കൊണ്ടും അധ്വാനശീലം കൊണ്ടും ചങ്കൂറ്റം കൊണ്ടും കൊമ്പനാനയേക്കാൾ മുകളിലാണ് മോഴയാന. ഏകദേശം കണക്കുപ്രകാരം 100 ആനകളുണ്ടായാൽ അതിൽ 5 അല്ലെങ്കിൽ 10 ആനകളാണ് മോഴയാനകളായി ജനിക്കുക. മോഴയാനകളെന്നും ഒരു കൗതുകം നൽകുന്ന ഒന്നാണ്. ഒരു വിഭാഗം നീണ്ട കൊമ്പോടുകൂടിയ ആണാനകൾ, എന്നാൽ മറ്റൊരു വിഭാഗം കൊമ്പില്ലാത്ത ആണാനകൾ. മോഴയാനകൾക്ക് കൊമ്പിന് പകരം പിടിയാനകളെപ്പോലെ തേറ്റയും കാണപ്പെടും. ചിലപ്പോൾ ചില ആനകൾക്ക് അത് ഇത്തിരി നീളം കൂടിയും കാണപ്പെടാം. കേരളത്തിന്റെ ഗജസമ്പത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ കൊമ്പനും പിടിയും മോഴയും ഉൾപ്പെടും. ഇവ മൂന്നും ചേർന്നതാണ് കേരളത്തിന്റെ മുഴുവൻ ഗജസമ്പത്ത്. കേരളത്തിൽ തന്നെ 30ഓ അതിലധികമോ മോഴയാനകളുമുണ്ട് ഇന്ന്. എന്നാൽ എല്ലാവർക്കും അവയെ സുപരിചിതമാകണമെന്നില്ല. കാരണം പലരും പൊതുവേദികളിൽ മോഴയാനകളെ കൊണ്ടുവരുവാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. കൊമ്പില്ലാത്ത ഒരു കുറവ് ഇവരെ ഉത്സവാഘോഷങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ തടിപ്പണികളായിരുന്നു ഇവരെ തേടിയെത്തിയിരുന്നതും. മോഴയാനയെ പ്രധാനമായും കാണാൻ തടിക്കൂപ്പിൽ തന്നെ പോകേണ്ട കാലവുമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതിന് നേരിയ മാറ്റമെന്നോണം ഇവരെ ഉത്സവാഘോഷങ്ങളിൽ കാണാം. അതും ആ രണ്ട് കൊമ്പിന്റെ പോരായ്മ മാറ്റി തന്നെ ഫൈബർ കൊമ്പുകൾ ഉപയോഗിച്ച് അണിഞ്ഞൊരുങ്ങി തന്നെയാണ് ഇവരെ ആഘോഷങ്ങളിൽ പ്രത്യക്ഷപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ ആർക്കും ഇവരെ മനസ്സിലാകില്ല. ഏതാണ് ഈ നല്ല അസൽ കൊമ്പൻ എന്ന ചോദ്യം മാത്രമേ ആ നേരത്ത് ഉയരുകയുള്ളൂ എന്നത് ഒരു സത്യമാണ്. നല്ല രീതിയിൽ ചിട്ടയോടുകൂടി പരിപാടികൾ ഭംഗിയായി എടുക്കുന്നവരുമാണ് ഇവർ. കൊമ്പനാനകളെ പോലെ തന്നെ വർഷത്തിൽ മദപ്പാടുകാലം ഇവർക്കുമുണ്ട്. 3 മുതൽ 6 മാസം വരെ നീളുന്നതുമാണ് അത്. നീരുകാലത്ത് മറ്റാനകളെ പോലെ തന്നെ പാപ്പാന്മാരെ അടുത്തേക്ക് അടുപ്പിക്കില്ല ഇവരും. കൊമ്പന്മാരെ പോലെ തന്നെ പ്രത്യുൽപാദന ശേഷിയുടെ കാര്യത്തിലും ഇവർ മുൻപന്തിയിൽ തന്നെയുണ്ട്. ഇവർക്ക് പിറക്കുന്നത് മോഴയാനക്കുട്ടികൾ തന്നെ ആകണമെന്നുമില്ല. നല്ല അസൽ കൊമ്പൻ കുട്ടികളും പിടിയാനക്കുട്ടികളും ഇവർക്ക് ജനിക്കും. ഇന്ന് 9.75 അടിയോളം അടുത്ത് ഉയരം വരുന്ന മോഴയാനകളും കേരളത്തിൽ നിലവിലുണ്ട്. ആനകളിൽ കൊമ്പന്മാർ മാത്രമല്ല വമ്പന്മാർ എന്ന് സൂചന തരുന്നവരാണ് മോഴയാനകൾ. എന്തുകൊണ്ടും ഒരു അവസരം നൽകിയാൽ കേരളത്തിൽ തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ പോകുന്നവർ തന്നെയാണ് ഈ മോഴയാനക്കൂട്ടം. ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിൽ 2 മോഴയാനകൾ നിലവിലുണ്ട്, ബാലകൃഷ്ണനും ലക്ഷ്മണനും. ഇതിൽ ബാലകൃഷ്ണൻ നാട്ടിൽ ജനിച്ച ഒരു നാടൻ മോഴയാനയാണ്. കൂടാതെ കേരള വനം വകുപ്പിന്റെ കീഴിൽ തിരുവനന്തപുരം കാപ്പുകാട് കോട്ടൂർ രാജകുമാർ എന്ന മോഴയാനയുമുണ്ട്. മോഴയാനകളിൽ ഏറ്റവും